നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ശബരിമല സ്വർണ്ണക്കവർച്ച CBI അന്വേഷിക്കണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് സംഘിൻ്റെ നേതൃത്വത്തിൽ ദേവസ്വം ആസ്ഥാനത്തേക്ക് മാർച്ചും ധർണയും നടന്നു. BMS സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശൻ ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി ആക്ടിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കരി ഉൾപ്പെടെ നിരവധി നേതാക്കൾ സംസാരിച്ചു.
ദേവസ്വം ബോർഡ് ഭരിക്കേണ്ടത് വിശ്വാസികളാണ്. നിങ്ങൾ ഏത് ഗവൺമെന്റും ആയിക്കോ, ഏത് ഗവൺമെന്റോ ഭരിച്ചോ, പക്ഷെ ഭരിക്കേണ്ടത് വിശ്വാസികളാണ്. ഇതെന്താ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം കൊണ്ടു നടക്കുന്നവർ എങ്ങനെ ശബരിമല അയ്യപ്പനെ വിശ്വസിക്കും? ഇവിടെ KPSC എന്ന് പറയുന്നൊരു നാടക ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ നാടക ഗ്രൂപ്പ് ഒരു കാലത്ത് ഭഗവാൻ കാലുമാറുന്നു, ശബരിമല അയ്യപ്പനെ ചാക്കിക്കെട്ടി ശബരിമല അയ്യപ്പന്റെ ആ ചാക്കിന്റെ മുകളിൽ മൂത്രമൊഴിച്ച് പരിഹസിച്ച് ഈ തെരുവോരങ്ങളിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഭക്തന്മാർ തെരുവിലിറങ്ങിയപ്പോ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറഞ്ഞ ആവിഷ്കാര സ്വാതന്ത്ര്യം. 1700 ക്ഷേത്രങ്ങൾ ഈ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ടായിരുന്നു. 1700 ക്ഷേത്രങ്ങൾ ഇന്ന് 1250 ജനാധിപത്യത്തിൽ ഈ രാജ്യത്ത് വെള്ളം ചേർത്ത് തുടങ്ങിയത് 1986-ൽ മരിച്ചുപോയ നമ്മുടെ EM Sankaran നമ്പൂതിരിപ്പാടിന്റെ അളിയൻ രാമൻ ഭട്ടതിരിപ്പാട് ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വന്നു. അന്നു മുതലാണ് കേരളത്തിൽ രാഷ്ട്രീയമായി രാഷ്ട്രീയം നിയോഗിക്കുന്ന, രാഷ്ട്രീയ പാർട്ടികൾ നിയോഗിക്കുന്ന ഈശ്വരനിൽ വിശ്വാസമില്ലാത്ത വൈരുദ്ധ്യാത്മികമായ ഭൗതികവാദം കൊണ്ടു നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ആദ്യമായി കേരളത്തിന്റെ ചരിത്രത്തിൽ 1986-ൽ EMSന്റെ അനന്തര EMSന്റെ അളിയൻ രാമൻ ഭട്ടതിരിപ്പാടിനെ ഈ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി. കമ്മ്യൂണിസ്റ്റുകാരനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുകളിൽ എല്ലാ ബോർഡുകളിലും തിരികെ കയറ്റിയതിന്റെ പരിണിത ഫലമാണ് ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാരിൽ 90% ജീവനക്കാരും ഇന്ന് ഈ കാട്ടുകള്ളന്മാരോടൊപ്പം ചെങ്കൊടി പിടിച്ചു നിൽക്കുന്നത്. എങ്ങനെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ സാധിക്കും? എങ്ങനെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ സാധിക്കും? അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ് ആര് ഭരിച്ചോട്ടെ, പക്ഷേ ഈ രാജ്യത്ത് വിശ്വാസ സമൂഹമുണ്ട്. ആ വിശ്വാസ സമൂഹത്തെ ഈ ഭരണങ്ങൾ ഏൽപ്പിക്കണം.
അയ്യപ്പൻ കൃത്യമായ ഒരു സമയത്ത് തന്നെ ഭക്തജനങ്ങളോട് ആരെങ്കിലും നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാം മുമ്പാകെ പറഞ്ഞിരിക്കുകയാണ്, ഈ കള്ളന്മാരെടുക്കാനുള്ള ഇതുവരെ കൊടുത്തതെല്ലാം കട്ടുകൊണ്ടുപോയിട്ടുള്ളത്, സമർപ്പിച്ചതെല്ലാം കട്ടുകൊണ്ടുപോയിട്ടുള്ളത് അത് വിൽക്കാനുള്ള ഈ ശ്രമമാണ് നിക്ഷേപ സംഘമായിട്ട് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഒരു ഉറുപ്പ്യ കൊടുക്കരുത് എന്ന് അയ്യപ്പനിപ്പോ ദിനംപ്രതി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഭക്തജനങ്ങളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ കള്ളന്മാരെ പിടിച്ച് കോടതിയിൽ ഏൽപ്പിക്കും. ഈ വിഷയത്തിൽ എന്താ നടന്നിരിക്കുന്നത്? കോടതി കള്ളന്മാരെ പിടിച്ചിട്ട് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസുകാർ പിടിച്ചിട്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഏൽപ്പിക്കല്ല. കോടതി പറഞ്ഞു ഇന്ന ഇന്ന സാധനങ്ങൾ അവിടെ കണ്ടിട്ടുണ്ട്, ഇന്ന ഇന്ന സാധനങ്ങൾ അവിടെ കാണുന്നില്ല, മുമ്പ് കൊണ്ടുപോയാൽ 5 കിലോ കുറവാണ് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ഇന്ന ഇന്ന ആളുകളാണ് കോടതിയാണ് പറഞ്ഞത്. എന്തിനാ ഇവിടെ പോലീസ്? എന്തിനാ ഇവിടെ ക്രൈംബ്രാഞ്ച്? എന്തിനാ ഇവിടെ വിജിലൻസ്? എന്തിനാണ് ഇവിടെ ആഭ്യന്തര വകുപ്പ്? ഈ ആഭ്യന്തര വകുപ്പ് ഭരിക്കാൻ എന്തിനാ ഒരു മന്ത്രി? ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ആവർത്തിച്ച് ആവശ്യപ്പെടാനുള്ളത്. നിങ്ങൾ ഇത്ര വലിയ ത്യാഗമൊന്നും സഹിക്കണമെന്നില്ല. ആ 1200 ക്ഷേത്രമല്ലേ, അതാത് പ്രദേശത്തെ നാട്ടുകാർക്ക് വിശ്വാസികളായ ആളുകൾ കേൾപ്പിക്ക്. ഞാനിവിടെ ഉറപ്പു പറയാണ്, 3 കൊല്ലം കൊണ്ട് ആ ക്ഷേത്രങ്ങൾ മുഴുവനും നിങ്ങളുടെ ഭാഷയിൽ ലാഭത്തിലാക്കി കാണിച്ചു തരാം, വിട്ടുതരാൻ ധൈര്യമുണ്ടോ? വിട്ടുകൊടുക്കാൻ ധൈര്യമുണ്ടോ? ഭക്തജനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ? 3 കൊല്ലത്തിനുള്ളിൽ എല്ലാ ക്ഷേത്രങ്ങളും ആ ക്ഷേത്രങ്ങളുടെ വരുമാനം കൊണ്ട് അവിടുത്തെ ജീവനക്കാർക്ക് മാന്യമായ ശമ്പളം കൊടുക്കുവാനും ആ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ സൗകര്യത്തിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കുവാനുമെല്ലാം സാധിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. രക്ഷാധികാരിയായിട്ടുള്ള ഒരു ക്ഷേത്രം ഇരിട്ടിയിലുണ്ട്, ഒന്ന് അന്വേഷിച്ച് നോക്കണം. 3.5 കോടി രൂപയാണ് അന്യാധീനപ്പെട്ടുപോയ ഭൂമി വീണ്ടെടുത്ത് ക്ഷേത്രം നിർമ്മിച്ച് ആ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം ഉൾപ്പെടെ എല്ലാം പൂർത്തിയാക്കി 3.5 കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് ആ ക്ഷേത്രം ഭംഗിയായി നടക്കുകയാണ്. ഒരു പവൻ സ്വർണമെടുത്ത് സമർപ്പിച്ചിട്ട് ആ അന്നദാന മണ്ഡപത്തിന്റെ പണി ആദ്യഘട്ടം പൂർത്തിയാക്കിയിട്ട് അമൃതാനന്ദ മഠത്തിലെ അമൃതപുരാനന്ദപുരി സ്വാമികൾ വന്ന് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മനസ്സിലായോ? നിങ്ങളെപ്പോലെ മാർക്സിസ്റ്റുകാർ അമ്പലത്തിലെ സ്വർണം കട്ടുകൊണ്ടുപോകുമ്പോ RSSകാർ കമ്മിറ്റി നടത്തുമ്പോ വീട്ടിലെ പൊന്നെടുത്ത് വെച്ചുകൊണ്ടിട്ടാ അമ്പലത്തിലെ കാര്യം നടത്തുന്നത്. അതാ വ്യത്യാസം, അതാ വ്യത്യാസം. അങ്ങനെ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ കക്കലല്ല, ഉള്ളത് വാരിക്കൊണ്ടുപോലല്ല, വീട്ടിലുള്ളത് കൊണ്ടുവന്ന് സമർപ്പിച്ചാണ് ചെയ്യുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കട്ടതെല്ലാം മാർക്സിസ്റ്റുകാരാണ്, അതിൽ സംശയമൊന്നുമില്ലല്ലോ. ഇതിനു മുമ്പിലത്തെ ആളാരായിരുന്നു? ഇതിനു മുമ്പിലത്തെ ആള് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, സംസ്ഥാന നേതാവാണ് അനന്തഗോപൻ.
അദ്ദേഹം എന്ത് പ്രതിജ്ഞ ചെയ്തിട്ടാ ദേവസ്വം ബോർഡ് പ്രസിഡന്റാകുന്നത്? ഞാൻ ഹിന്ദുവാണ്, ഞാനൊരു വിശ്വാസിയാണ്, ആ വിശ്വാസത്തെ സംരക്ഷിക്കും. ആള് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ആൾ ആ പാർട്ടിയിൽ ഒരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. അതാണ് ആദ്യം ചെയ്ത പ്രതിജ്ഞ. അതിലെന്താണ് പറയുന്നത്? ഞാൻ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്നു, ഞാനൊരു മതത്തിലും വിശ്വസിക്കുന്നില്ല, ഞാൻ ഒരു യുക്തിവാദിയാണ്, എനിക്ക് ഈശ്വര സങ്കല്പത്തിലോ ആത്മീയവാദത്തിലോ വിശ്വാസമില്ല എന്നാദ്യം അവിടെ പ്രതിജ്ഞ എടുത്ത് ആ പ്രതിജ്ഞയുടെ ഭാഗമായി പാർട്ടി കാർഡ് ഹോൾഡറായി പാർട്ടി മെമ്പർഷിപ്പ് കിട്ടി. എന്നിട്ട് ബ്രാഞ്ചിലും LCയിലും ഏരിയയിലും ജില്ലയിലും സംസ്ഥാനത്തിലെത്തിയ ആള് ആ കാർഡും കീശയിലിട്ടിട്ട് അവിടെ ദേവസ്വം ബോർഡിന്റെ അടുക്ക പോയിട്ട് അയാൾ പ്രതിജ്ഞ ചെയ്യാണ്, ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ ഈശ്വര വിശ്വാസിയാണ്, ഞാൻ ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഇരട്ടത്താപ്പ് നടത്തിക്കൊണ്ട് പോകുമ്പോ ഈ പ്രതിജ്ഞ ഇന്ന് ആദ്യത്തെ പ്രതിജ്ഞ പാർട്ടി കാർഡ് കിട്ടാനെടുത്ത പ്രതിജ്ഞയാണോ തള്ളിയത്, അതോ ഇപ്പോഴത്തെ പ്രതിജ്ഞയാണോ? ഏതാണ്, ഏത് പ്രതിജ്ഞയാണ്?